അതിലെ മഴയാണ്. പിന്നെ കുട്ടികൾക്കൊന്നും സ്കൂളില്ലാത്തതുകൊണ്ട്, പഠിത്തമില്ലാത്തതുകൊണ്ട് കുറച്ച് താമസിച്ചാണ് എണീറ്റത്. 8:10. ഉണ്ടോ ശാംഭവി? ആഹാ, മറ്റേ കൂട്ട് സാധനം ഞാനത് കാണാതെ പോയിട്ട് അത് പറഞ്ഞ മേടിക്കണമെന്ന് പറഞ്ഞിട്ട് അത് മാത്രം മേടിച്ചു തന്നില്ല. എളുപ്പമുണ്ടായിരുന്നു അത്.
അത് നീയല്ലേ കളഞ്ഞേ?
ഞാനാണോ കളഞ്ഞേ? കണ്ടായിരുന്നോ ഞാൻ അടുത്ത് ഇങ്ങനെ കളയുന്നേ?
ആരും കളയുന്നില്ല, പിന്നെ നീ അല്ലേ എടുക്കാറുള്ളത്.
അപ്പോൾ പിന്നെന്തുവാ അത് ലാസ്റ്റ് എടുത്ത് ഞാനല്ലെന്ന് എനിക്ക് നല്ലതായിട്ടറിയാം.
അങ്ങനല്ല, അപ്പം നീയാ.
അല്ലല്ല, ചേട്ടാ എന്തോ കാര്യത്തിന് വേണ്ടി എടുത്തായിരുന്നു അന്ന് ആ പഴയ അടുക്കളയിലേക്ക് പുതിയ അടുക്കളയിലോട്ട് വന്നപ്പോഴോ.
അപ്പം പിന്നെ അത് കഴിഞ്ഞ് എത്ര ആളുണ്ടായിരുന്നു പോയെന്നാ?
എന്നാലും പുതിയ ഒരെണ്ണത്തിന് വലിയ വിലയും പോലും ഇല്ലല്ലോ, 100 രൂപ പോലും ഇല്ല. പിന്നെ അങ്ങ് മേടിച്ചു തന്നെ കുഴപ്പം.
നീ മേടിച്ചോ? നീ 100 രൂപ പോലും ഇല്ലല്ലോ നിനക്ക്. നീയല്ലേ 305 ദിവസം മുണ്ടക്കത്തെ കൂടെ നടക്കുന്നത്?
365 ദിവസമോ ഞാൻ നടക്കുന്നുണ്ടോ? ആടിയേ ആടിക്കന്നാവേ തഴുകും അമ്പിളിക്കുഞ്ഞാവേ. വീഡിയോ കണ്ടില്ല? അതവിടെ ആ അതാ ഇപ്പൊ കണ്ടോണ്ടിരിക്കുന്നത്.
എന്റെ നിങ്ങൾ മെനിഞ്ഞാന്ന് പോയ വീഡിയോ.
ആഹാ,
എന്റെ അച്ഛ പോവാണോ?
രാവിലെ കുളിച്ചോ?
എന്റെ അച്ഛ പോവാണോ?
മിടുക്കി.
എന്റെ അച്ഛ പോവാണോ?
എനിക്ക് ഞാൻ പെട്ടെന്ന് തോരൻ്റെ അമ്മ ഇതേ തോരൻ്റെ ഇതൊന്ന് റെസിപ്പി എല്ലാം അറിയാം. അന്നേരം ഞാൻ കായ ഞാൻ അരിഞ്ഞ് അത് ഇതിൻ്റെ കൂട്ടറിയാം, പക്ഷെ ഇത് നമ്മൾ വേവിക്കേണ്ട ഒന്നും ആവശ്യമില്ല.
അതൊക്കെ പിന്നെ ഉള്ളിയും വെളുത്തുള്ളിയും വെളുത്തുള്ളി ഒരു കഷ്ണം മതി, ജീരകം മതി.
ചുമ്മാ ഇങ്ങനെ ഇട്ട്
എന്റെ അച്ഛ പോവാണോന്ന്.
അതങ്ങോട്ട് പിന്നെ ചീനച്ചട്ടിക്കകത്തിട്ടേ പിന്നെ ഒഴിച്ച് കടും പൊളിച്ചിട്ട് ഇതങ്ങോട്ട്
എണ്ണ ഒഴിച്ചിട്ട് ആ
അമ്മ, എന്റെ അച്ഛ പോവാണോന്ന്.
വേവിച്ചാൽ മതി.
ഓക്കെ.
അതില്ല. അത് നിങ്ങൾ ഉച്ചയ്ക്ക് മുമ്പ് പോയോ?
ഏ ആ
ഉച്ചയ്ക്ക് മുമ്പ് തന്നെ.
അതെ.
ചുമ്മാതെ.
ശാമ്പവിയുണ്ടോ?
ഇല്ല, പോയി കാണേ.
അന്നേരം പൊന്നെ കാണുന്നേ.
അവിടെ കുറച്ച് നേരം ഇട്ട് വെക്കടി, എന്നിട്ട് മൂടി വെക്കുക, എന്നിട്ട് വേണം ഇളക്കാൻ.
രാവിലെ തൊട്ട് തുടങ്ങിയ വെയിലാ. ഇന്ന് പറയണത് ആഗ്രഹമുണ്ട്, ബട്ട് മഴയാണ്. കൂടെ കാവടിയാട്ടം കണ്ടോ? ശ്യാമളമ്മയുടെ നാരായണന്റെ ചെരുപ്പ് കൂടെ കിടക്കുന്നുണ്ടോ? അതൊക്കെ മഴ കൊള്ളിക്കാൻ കൊള്ളത്തില്ലാത്തതാണേ.
ഇത് കിട്ടാൻ വേണ്ടി അടി,
ആര് കേൾക്കാൻ? ഇത് എന്നാ കിട്ടാനുണ്ട്?
ഇത് കിട്ടാൻ വേണ്ടി പഴയ നശിപ്പിക്കും.
ചേട്ടാ പണ്ട് അങ്ങനെയായിരുന്നു അല്ലേ?
ഞാനങ്ങനെ ചെയ്താൽ എനിക്ക് കിട്ടത്തില്ലായിരുന്നു, അതുകൊണ്ട് നശിപ്പിക്കുകയായിരുന്നു.
അയ്യോ,
അമ്മ ഫോണ്. മാമനാണോ അമ്മേ?
നല്ല മോനെ.
കേക്കമ്മേ. അച്ഛാ അച്ഛാ
ഒന്നും ഇല്ലെന്ന് പറഞ്ഞില്ലേ?
ലിംബാമാണോ?
ആ,
ഏതാ, ചുവപ്പാണോ?
ചുവപ്പൊന്നും വേണ്ട, ഞാൻ നല്ലത് തരാം.
അച്ഛനാണോ അമ്മേ?
ലിംബാമ്പ മറ്റേ മതി എനിക്ക്, വെള്ള മതി.
തരാവേ. വെള്ളയോ? കേടി, കണ്ണടയ്ക്ക്. വെള്ളയാണേ. അമ്മ ഇങ്ങനെ ഇങ്ങനെ കടിച്ചു പിടിക്കാതെ ഒന്ന് ലൂസാക്ക്.
ഇത് പെണ്ണാണോ?
അങ്ങനെ ഇരുന്നോണേ, തുറക്കല്ലേ. കണ്ണും തുറക്കണ്ട, വായും തുറക്കണ്ട.
നന്നായിട്ടുണ്ട്. ശ്യാമമ്മ എന്ത് ചെയ്യാ അമ്മേ?
ശ്യാമമ്മ പെണ്ണിനെ എടുക്കുക. ശ്യാമമ്മ പെണ്ണാവും പോവാ, പെൺ.
ഞാനാണോ?
ശ്യാമ ഇത്ര നാളും പിന്നെ ആണായിരുന്നോ?
നാരായണ ചേച്ചി എന്ത് ചെയ്യാ? നാരായണ ചേച്ചി പെണ്ണിനെ എടുക്കുക.
അയ്യോ,
അയ്യെന്നാ അയ്യ ഒരുങ്ങുന്ന മോശമാണോ അമ്മേ?
നാരായണ ചേച്ചി
അവിടെ അവിടെ എന്നെ ആയിക്കോട്ടെ.
നമ്മളോട് പിള്ളേരെയൊക്കെ വിചാരം എന്താണെന്നറിയോ, ഇച്ചിരി പ്രായമായി കഴിഞ്ഞാൽ ഒരുങ്ങുന്നതാണ് വലിയ മോശം. ഒന്നുമല്ല, എല്ലാവരും ഒരുങ്ങും.
ഇനി ഒരുങ്ങത്ത ഇനിയും കൊടുക്ക്.
അല്ലടി, അവിടെ ഒരു സന്തോഷം.
അമ്മ ഈ കണ്ണെഴുതുന്ന നല്ലതായിട്ട് ചേരുന്ന ലിപ്സ്റ്റിക്കിൻ്റെ കാര്യം അങ്ങനെ ഞാൻ ചെറിയ രീതിയിലിട്ടാൽ കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഒത്തിരി കളറില്ലാതെ.
അയ്യോ, ലിപ്സ്റ്റിക് ഇട്ടാ ശരിയാ കുഞ്ഞിനെ.
പക്ഷെ കണ്ണെഴുതുന്ന നല്ലതാ. ഓക്കെ.
അപ്പൊ അവൾ എന്നെ കൂടെ അങ്ങ് പഠിക്കുക.
അല്ല എന്നെ ഒന്ന് ട്രൈ ചെയ്തായിരുന്നു ആദ്യമേ.
എന്നമ്മയ്ക്ക് ഇത്രയോ ഞാനങ്ങ് നിന്ന് കൊടുക്കുക, എന്തായാലും ചെയ്യട്ടെ.
പിന്നെ എന്നെ കഴിഞ്ഞായിരുന്നാ ഞാനും അങ്ങ് ഇരുന്ന് കൊടുത്തവിടെ.
കാക്കമ്മേനെ ചെയ്യണമുണ്ട്, പക്ഷെ അമ്മ സമ്മതിക്കത്തില്ലായിരുന്നു.
ആര് പറഞ്ഞു നാളൊന്ന് ചെയ്തായിരുന്നല്ലോ.
പക്ഷെ സമ്മതിക്കത്തില്ല അമ്മ. ഒരു കാല് പിടിച്ചിട്ടോ നന്ന് ചെയ്തായിരുന്നേ. കണ്ണൊന്നും എഴുതാൻ സമ്മതിക്കത്തില്ല. പൊട്ടൊക്കെ എഴുതിട്ട് ശാമ്പവിയെ പോലെ.
ഓക്കെ, എന്നെ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ എന്നെ കുഴപ്പമെന്നാ, ഒരു കുഴപ്പമില്ല. അമ്മ കണ്ണാടി നോക്കാതെയോ.
ലിപ്സ്റ്റിക് ഇട്ടോ അവളോ?
എന്നിട്ട് ഇട്ടമായിട്ട് തോന്നുവോ?
ഇതാണോ ലിപ്സ്റ്റിക് ആണോ?
അയ്യോ, ഇടുന്നുണ്ട് ഉണ്ട് ഉണ്ട്
തോന്നുവോ?
പിന്നെ അത് നിന്ന് നോക്കോളൂ.
ഉണ്ട് ഉണ്ട്.
അത് ഒറിജിനൽ കളറായിട്ട് തോന്നുന്നല്ലേ അമ്മേ?
അത്ര മോശമൊന്നുമില്ല.
ലിപ്സ്റ്റിക്ക് മാത്രം എനിക്ക് കണ്ണ് എഴുതുന്നതിന് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല.
കണ്ണെഴുതണം എപ്പോഴും, അതിനാ കുഴപ്പം. പൊട്ടും തൊട്ട് കണ്ണും എഴുത്.
ഇടയ്ക്കൊക്കെ ഞാൻ കണ്ണിങ്ങനെ വിളറിയിരിക്കുമ്പോൾ എഴുതുന്ന
ഓക്കെ,
കൊണ്ടോടി.
ഉണങ്ങാൻ തുണിയില്ല.
ഇപ്പല്ലേ ശോഭനെ പോലെ ഇരിക്കുന്നില്ലേ?
ആടെ കൊച്ചുമോടെ മേക്കപ്പ് വല്യമ്മ.
ഇങ്ങ് നോക്കിക്കേ, കുഴപ്പമൊന്നുമില്ല.
ആ
ആ എന്നാ അമ്മ ആ കണ്ണാടി പോയി നോക്കൂ.
കൂട് കൂട് കുടുക്കട് കൂട് കുളിച്ചിരിക്കുന്ന കൂട് കാറടി കണ്ണടി കുടിക്കടവാ.
കൊച്ചുമോടെ മേക്കപ്പ്.
ആ അത് പാട്ടാടി
എടി മോനെ, എടി മോനെ, പല്ല് ആ പല്ല്
വാക്ക് കണ്ടില്ല
പല്ലൊന്നുമല്ല.
ദ്രവിച്ചു ഓ രണ്ടിടത്ത് അടി
കണ്ടിട്ടും
ഇത് കണ്ടോ
എൻ്റെ കുഞ്ഞിനെ കടുത്ത്.
കാണില്ലേ?
ശാംഭവി, ഇങ്ങോട്ട് നോക്ക്.
നോക്ക് കണ്ട ചോറ കണ്ട നോക്കാം.
ശാംഭവി ചോക്ലേറ്റിൻ്റെ ഇതെടുത്തപ്പോൾ അതിനകത്ത് ഉറുമ്പുണ്ടായിരുന്നു. നോക്കട്ടെ, ഉറുമ്പ് കടിച്ച് ചുണ്ട് കാണിച്ചേ, നല്ല ചുണ്ടാ ഇപ്പം, അടിപൊളി.
കണ്ണൂരെ കണ്ണൂരെ.
കുത്താതെ കുഞ്ഞിൻ്റെ ചുണ്ട് കേട്ടോ.
കുത്തിയതല്ലേ, തൊട്ട് നോക്കിയതാ.
പോയി കഴിക്ക്, വാ നിങ്ങളെല്ലാം പോയി കഴിക്ക്.
ആ ഞാൻ പോയി കഴിക്കട്ടെ മോനെ.
ശാമ്പവും ചെല്ല്, അമ്മയ്ക്ക് ഇവിടെ ഇച്ചിരി പണിയുണ്ട്.
കഴിക്കാൻ പോണോ?
ആ നിങ്ങൾ പോയി കഴിച്ചു.
എന്താ കഴിക്കാൻ?
ചോറ് ഉച്ചയ്ക്ക് ചോറില്ല, പിന്നെ എന്തോ കഴിക്കുന്നത്?
ചുമ്മാ ഇരിക്കണം, ഫീലിംഗ് എടുത്ത് കഴുകാൻ നോക്കി.
ചുമ്മാ ഇരിക്കല്ല മോളെ.
എനിക്കുണ്ട് ചോറ്.
പൊന്നും പൂവും.
ഇത് ഞാനാ ഇവിടുന്ന് ആംബുലൻസിലാണ് അങ്ങോട്ട് പോയത്.
ഇതെല്ലാം തല്ലി പൊട്ടിച്ചല്ലോ ആരും വൃത്തികെട്ടവര്.
ഇത് നീക്കിയതെങ്ങാണ്ടാന്ന് എനിക്ക് തോന്നുന്നുണ്ട്.
ആ നേഴ്സുമൊക്കെ
ഇത് ഈ സാധനം നീക്കുന്നത്, ഈ സാധനം നീക്കുന്നിടത്ത് കൊണ്ടുവന്ന് വയറും വള്ളിയും ഒക്കെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ അതിനാ.
ഇന്നലെ പോയി
ആ സാധനം നിൽക്കുന്നതിന് ഒരു മര്യാദ നിങ്ങൾ കാണിക്കുന്നില്ല. നിങ്ങൾ വലിച്ചോരൊറ്റയടിയാ മണ്ടലത്തെ കേബിളെല്ലാം കൂടെ വലിച്ചു പറിച്ച് അവിടെ ഫുള്ള്
ആഹാ, ഇത് കൊള്ളാലോ, സൂപ്പറ്.
മൊത്തം തകർത്തോണ്ടാ വലിക്കുന്നത്.
ഇവിടെ ശരിയാക്കി കേട്ടോ. ഇവിടെ നേരത്തെ അടുപ്പാ ഞങ്ങളുടെ.
പാതകം എന്തൊക്കെയോ പറയുന്നുണ്ട്, നോക്കിയിട്ടുണ്ട്. ശ്രദ്ധിക്കാതിരിക്കുന്നതാണ് വളരെയധികം നല്ലത്.
പിന്നെ ഓർത്തു
തല്ലിപ്പറിച്ചെന്നൊക്കെ ഒരു കാലം മനഃപൂർവ്വം ആരും സ്വന്തം വീടും തല്ലിപ്പറിക്കാറില്ല.
പിന്നെ മനഃപൂർവ്വമല്ല, ശ്രദ്ധയില്ലായി ഇരുന്നാൽ മതി, മനഃപൂർവ്വം വേണ്ട.
ഈ ശ്രദ്ധയില്ലായ്മ എങ്ങനെയാന്ന് പറഞ്ഞു തരുമോ?
കൊളസ്ട്രോളും നോക്കാം.
ഒന്ന് പറഞ്ഞു തരുമോ?
ഇതൊക്കെ വലിച്ചു പറിച്ച് ഇങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ വലിച്ചോണ്ട്.
അതിന് നോക്കിയിട്ട് നോക്കി അത്
ഏത് തപ്പിയതാരാ?
അപ്പൊ ഇപ്പൊ അല്ലേ തപ്പിയേ?
കൂടുതലാണ്.
ഞാൻ തപ്പിയൊന്നുമല്ല,
തപ്പിയതാരാ?
നോക്കിയിട്ടായിരുന്നു ഞാൻ വൈകിട്ട് പോയത്.
ഞാൻ എന്ന് വെച്ചാൽ അതവിടെ ചോദിച്ചാ ഇതുണ്ടോ, ഇത് വലിച്ചു പറിച്ചിട്ടേക്കുന്നത് അങ്ങോട്ട് കെട്ടി വെച്ചേക്കുന്ന സാധനം
നല്ലത് കാണിച്ച് മരുന്നൊക്കെ
ഒരു കാര്യം ചെയ്യാം, ഞങ്ങളെല്ലാം ഇവിടെ നിന്ന് ഇറങ്ങിപ്പോ, നീ തന്നെ ഇവിടെ താമസിച്ചു
അതുവരെ വലിച്ച്. അതാ നല്ലത്.
എനിക്ക് തോന്നി ഇന്ന് കഴിക്കാതെ ഒരു മണം ഉണ്ടെന്ന് തോന്നിയപ്പോൾ പ്രഷർ കൂടുതൽ.
അല്ലേ? നമുക്ക്
അയ്യോ പാവം കൊച്ചു, നീ പോകണ്ട, ഞാൻ പോയായിരുന്നല്ലോടി.
എന്നാ പോവില്ല.
എന്നാ വെച്ച കൊടുത്ത കേട്ടോ, അപ്പ പോവും.
പക്ഷെ സമയം എടുക്കും കുറച്ച്. രാത്രി ഞാൻ ഈ പണിയുണ്ട് ഇവിടെ, അടുക്കള പണി കഴിഞ്ഞിട്ട് വേണം പോകാൻ.
പോയേ, വെറുതെ നമുക്ക് ആവശ്യത്തിനല്ലേ ചായ.
കടി അടുക്കള.
ആഹാ, ക്ലിപ്പിട്ടല്ലോ,
രാത്രി കുടിച്ചാലും ഇറങ്ങും.
ഓ, ഇതെന്തുവാ എൻ്റെ പൊന്നെ?
ക്ലിപ്പിട്ടല്ലോ, ക്ലിപ്പ്
പൂവോ? അങ്ങോട്ട് തിരിഞ്ഞ്. അടിപൊളി.
അങ്കിള് മേടിച്ചതെന്നാ. ഇപ്പൊ എല്ലാരും ഇത് കൂട്ടാ ക്ലിപ്പ് ഉപയോഗിക്കുന്നല്ലേ? അവിടെ തെന്നുന്നുണ്ട്, ശ്രദ്ധിച്ചോണേ.
മോനെ സൂക്ഷിച്ചു പോണേ,
പതുക്കെ വന്നാ മതി, പതിയെ നടന്നു വന്നാ മതി, സ്പീഡ് വരികയേ ചെയ്യണ്ട.
സൂക്ഷിച്ചു പോണേ ഇറങ്ങുന്നിടത്ത് കേട്ടോ.
എനിക്ക്
ഞാനാ പുറകെ
മഴയാണെങ്കിൽ
അല്ലാതെ കുറച്ച് പോകാൻ വരായിരുന്നു.
ഓ വേണ്ട.
എവിടെ?
അതൊക്കെ
ഓ പിന്നെ
ഇവിടെ ആരോഗ്യം ഉണ്ടാകും, ഒരു കുഴപ്പമില്ല. ഞാൻ സമയത്തൊന്നും ഇറങ്ങി പോയിട്ടില്ല. അന്നേരം ഇനിയിപ്പോ വയ്യായിരിക്കുമ്പോ എന്താ പൊന്നു ശ്യാമളമ്മ.
ഇതാ ഇഞ്ചി വെളുത്തുള്ളി കൂടെ ഉണ്ട്. ദേവലോകമുണരും. ഇതെന്തുവാ?
വൈകിട്ട് കഞ്ഞി വെക്കുന്നുണ്ടോ?
ഇതാണ് ചേട്ടാ
ആ കഞ്ഞിക്കകത്ത് വെള്ളം ഒഴിച്ചിട്ടോ മോളെ?
ഫ്രൈ ചെയ്തത്. ഇല്ല, ഒഴിക്കാം.
അത് നല്ല കഞ്ഞിയാണ്, വൈകിട്ട് വേണം കുടിക്കാമല്ലോ. കഞ്ഞി മറ്റേ കഞ്ഞി
ആര് കുടിക്കാൻ?
അത് കുടിച്ചോണല്ലോ.
അങ്ങനെ കഞ്ഞി കുടിക്കാററിയല്ല.
മതി മതി. അയ്യോ, ഒത്തിരി എരിവുണ്ട്, എൻ്റെ പിള്ളേർ കഴിക്കത്തില്ല കേട്ടോ.
പിള്ളേർക്കല്ലേ ഇത്, എനിക്കാ.
അപ്പം പിന്നെ അങ്ങനെ ചേട്ടായിക്ക് മാത്രം ഒരു സാധനമില്ല.
നമുക്ക് വേണ്ടേ?
പിള്ളേർ ഫസ്റ്റ്, അത് കഴിഞ്ഞേ ഉള്ളൂ ഇവിടെ ആരും. എന്നാ വിഷുന്നതി ബാബോ.
ചീച്ചു.
ചപ്പാത്തി അമ്മേ, എനിക്ക് ചപ്പാത്തി താ.
നിനക്ക് എന്നതാ വേണ്ടേ?
താ.
സ്കൂളിൽ നിന്ന് വന്നാലേ തരുന്നുള്ളൂ. പോയി സ്കൂളിൽ പോയിട്ട് തിരിച്ചു വാ.
ആ കുഴിപ്പട കഴിച്ചുവാ, കുഴിപ്പട കഴിച്ചുവാ.
ചപ്പാത്തി താ.
ഇല്ല പോവേ.
കൈയും കാലൊക്കെ എടുത്തമ്മ ആവശ്യമില്ല എടുക്കാതെ
ഒരു താറാവ് എനിക്കും ഒരു താറാവ് സംഭവിക്കുവാണ്.
അടങ്ങിയിരിക്കുമോ? അല്ല, നിങ്ങൾ താറാവ് എന്നാലേ ശരിയാവത്തുള്ളൂ. അയ്യോ,
ഞങ്ങൾ താറാവ് തിന്നും.
ആണോ? ഞങ്ങളും താറാവ് തിന്നും.
തിന്നും. കോഴി തിന്നാൽ മതി തൽക്കാലം.
ചപ്പാത്തി താ.
പിന്നെ
എനിക്ക് ആരോഗ്യം വേണ്ട.
അയ്യേ താറാവ് എന്റെ മുട്ട.
അതിനകത്തിനാ ചേട്ടായിക്ക് ആരോഗ്യം വരുന്നില്ല, നമ്മളെല്ലാം ഭരിക്കാം നാവും കൊണ്ട്.
ആരോഗ്യമൊന്നുമില്ല, അൾസറുണ്ടാകും എനിക്ക്.
അല്ലോ,
അയ്യേ, ചീഞ്ഞ അസുഖങ്ങൾ. എന്ത് തിന്നോ തിന്നോ തിന്നോയേ തിന്നോയേ തിന്നോ, കഴിച്ചോ തിന്നോ.
നീ ഒരു ദിവസം 4 പ്രാവശ്യം കയറി അങ്ങ് ഇറങ്ങാം. നീ ഒരു ദിവസം 4 പ്രാവശ്യം കയറി ഇറങ്ങാം.
എന്നിട്ട് അമ്മ എനിക്ക് പഠിക്കണ്ട.
പഠിക്കണ്ടേ? സ്കൂളിൽ പോകണ്ടേ ഇനി തൊട്ട്?
സ്കൂളിൽ പോകണം, പഠിക്കണ്ട.
അതല്ല പറഞ്ഞേ, ചപ്പാത്തി കൊടുക്കാൻ വേണ്ടിട്ട്.
പിന്നെ ആ അതാണോ പറഞ്ഞത്? ചപ്പാത്തി കഴിച്ചോല്ലേ, ഇനിയിപ്പോൾ പഠിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ചപ്പാത്തി ഉണ്ടാക്കാൻ പഠിച്ചാൽ മതി.
എന്താ പഠിച്ചേ?
നമുക്കൊരു ഷെഫാകാം, ഷെഫ്.
നാരായണിയോടാണ്.
പിന്നെ നാരായണി മേടിച്ചു പാല്,
നാരായണി വാടി, ഇത് ചപ്പാത്തിയും കറിയായിട്ടുണ്ട്, ഓടി വാ.
ചപ്പാത്തിയും എഗ് കറിയും.
എഗ് ഫ്രൈ, എഗ് റോസ്റ്റ്, ചെറിയ സാധനമൊന്നുമല്ല.
ഞാൻ ചെയ്തുതരാം. രണ്ട് കൈ കൊടുക്കാം, കൈ വിട്ടേ. ഇത് വേണോ?
മതി മതി മതി.
കഴിക്കുന്നില്ലേ? നിന്റെ ക്ലാസ്സിലെ ആഷിക്കെന്ന് പറഞ്ഞ പയ്യനുണ്ടോ?
ആ, ആഷിക്കായുണ്ട്.
ആഷിക്കുണ്ടോ?
ആ, പെണ്ണാ.
ആരത്? പെണ്ണാണോ? അവളത് ഞാൻ ആഷിക്ക് അങ്ങനെ മെസ്സേജ് അയച്ചിരുന്നു.
ആ, ആഷിക്ക. ഞാൻ പറഞ്ഞില്ലേ ഐഷു എന്ന്? ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ?
അവള് മെസ്സേജ് അയച്ചു വാട്സപ്പില്.
അമ്മ
ആ,
ഞാൻ ആഷിക്കായിരുന്നു.
അമ്മ ആദ്യത്തെ പെണ്ണാണോ?
അല്ല, ആഷിക്ക ചെറുക്കനാ. ആഷിക്ക, ആഷിക്ക
ആഷിക്ക മറ്റേ ക്യൂ ഉണ്ട് ഇത്.
QUA ഇട്ടേക്കുന്നേ, QUA.
ഉം.
അതിനെ അവർക്ക് തെറ്റിപ്പോയതാണോ?
അല്ല, അങ്ങനെ പേരെഴുതുന്നേ. ഞാൻ ഇന്നലെ.
1 ലക്ഷം രൂപ മടക്കി കൊണ്ട് ഇതിന് പോവല്ലേ.
പിന്നെ എല്ലാവരും കിട്ടുന്നൊരു
അവരും കിട്ടിയതാ മറ്റവന്.
മാനം തെളിഞ്ഞ്. ഫോൺ ചെയ്യുവാണോ? ഞാൻ ശ്യാമളമ്മയുടെ ഫോൺ വിളി അനുസരിച്ച് നിർത്താൻ പോവാ.
ഭയങ്കര ഫോണിൽ അസുഖം പിടിച്ചു.
വയ്യാന്ന് പറഞ്ഞ് 24 മണിക്കൂറും ഫോൺ ചെയ്ത് ടെൻഷൻ അടിച്ച് അവരോടൊക്കെ സംസാരിച്ച് വെപ്രാളപ്പെട്ട് എന്തിന്?
ഞാൻ പിന്നെ ചേച്ചാച്ചനെയാ വിളിച്ചാലേ.
എന്താ ആ ജേച്ചാച്ചനെ മാത്രം വിളിച്ചാൽ മതി, വേറെ ആരെയും വിളിക്കണ്ട.
അത് ഞാൻ ചേച്ചാച്ചനെ മാത്രമേ ചേച്ചാച്ചനെ വിളിച്ചു.
ഈ ഫോൺ രാവിലെ തൊട്ടേ ഈ ടെൻഷൻ അടുപ്പിച്ച് സംസാരിച്ച് സ്ട്രെയിൻ എടുത്ത് ഫോൺ വിളിയോട് ഫോൺ വിളി സമ്മതിക്കത്തില്ല.
ആരാ?
ഞാൻ
പോടി.
എന്ത് ചെയ്യും ഇവിടുത്തെ കൊച്ച്?
ചേച്ചാ ചേച്ചാ,
ആർക്കോട്ട് നോക്കിയ
അലമാരി ആരാ തുറന്നിട്ടേ?
ദേ ഈ കൊച്ചായിരിക്കും, ഇല്ലെങ്കിൽ മറ്റേ വലിയ കൊച്ചായിരിക്കും.
അയ്യോ, അലമാരി തുറന്നിട്ടോ? ഏതാ ഇതോ?
അമ്മ സംസാരിച്ചു.
ആ, ഞാനേ
ആണോ? വലിയ കൊച്ചാണോ?
ഞാൻ
ആ ഫോൺ വിളിച്ചു.
പിന്നെ ചേച്ചി എന്നെ ഇന്നലെ വിളിക്കുന്നുണ്ടായിരുന്നു.
ഓ, എൻ്റെ അമ്മയാണോ? എന്നാ കുഴപ്പമില്ല.
മായാവി.
മായാവിയാണോ?
അപ്പൊ പിന്നെ ഇത് അറിഞ്ഞുകൊണ്ട് പോകാൻ വിളിച്ചാ കേട്ടോ.
ഫോട്ടോ എടുക്കാൻ പറഞ്ഞപ്പോ അമ്മേനെ കാണിക്കാൻ.
ശ്രീരാമ സീതാ മനോഹര രാഘവ ശ്രീരാമ രാമ രാക്ഷസവംശവിനാശന ശ്രീരാമ
ആ ചേരുമല്ലോ.
ചേരും മോനെ.
മുടിയിലിരിക്കുന്നില്ല,
സദാ.
ഇല്ലേ?
കട്ടിയുണ്ട്.
അമ്മ പറയാം അമ്മയ്ക്ക് മുടിക്ക് കട്ടിയില്ലെന്നല്ലേ പറയുന്നത്.
ചണ്ഡാംശുകോക്തോദ്ഭവ.